നിനക്കോ ഈ കുരങ്ങൻ മുത്തശ്ശിയോട് ഒരു കഥ പറഞ്ഞു തരാൻ എന്നാൽ വാ മുത്തശ്ശി ഇന്ന് ഞങ്ങൾക്കൊരു കുരങ്ങന്റെ കഥ പറഞ്ഞു തരുമോ അതിനെന്താ വാ ഇവിടെ പണ്ടൊരു കട്ടിൽ സൂത്രക്കാരനായ ഒരു കുരങ്ങനുണ്ടായിരുന്നു ഒരു ദിവസം അവൻ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു കാര്യം ഒരു തറച്ചതാണ് എന്നെ ഒന്ന് സഹായിക്കാമോ എന്റെ കാലിലൊരു മുള്ള തറച്ചിരിക്കുന്നു അതൊന്നെടുത്ത് കളയാമോ ദയീയമായ ചോദ്യം കേട്ട് പാവം തോന്നിയ കരടി വേഗം തന്നെ ആ മുള്ളെടുത്ത് ദൂരെ വലിച്ചെറിഞ്ഞു കളഞ്ഞു മുള്ളെടുത്ത് കളഞ്ഞതും സ്വഭാവം മാറി ആയുള്ളത് എനിക്കത് കൊണ്ട് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു എന്റെ കാലിലെന്തിനാ എന്നോട് ചോദിക്കാതെ കരടി എന്ത് പറഞ്ഞിട്ടും കൂട്ടാക്കിയില്ല ഞാൻ പാവം ശരിക്കും കാട്ടിൽ നിന്ന് എങ്ങനെ എടുത്തു കൊടുക്കും ശരി നിനക്ക് വേറൊരു തരാം അതൊന്നും പറ്റില്ല എനിക്ക് എന്റെ കാലിൽ നിന്ന് തന്നെ വേണം എന്നാൽ പിന്നെ പകരം ഞാൻ ഒരു മാമ്പഴം തരാം എന്താ മാമ്പഴമോ മണ്ടൻ തന്നെ അവിടെ നടന്നു അപ്പോഴേക്കും രാത്രിയായിരുന്നു കുരങ്ങൻ നടന്ന് നടന്ന് കൊച്ചിന്റെ വീടിന് മുന്നിലെത്തി എത്തി എന്താ ഈ രാത്രിയിൽ വിശേഷിച്ച്

വീട്ടിലെല്ലാരും ഉറങ്ങിയെന്ന് ഉറപ്പായതും കുരങ്ങൻ ആരും കാണാതെ മാമ്പഴം എടുത്തു കഴിച്ചു എന്നിട്ട് കുരങ്ങന്റെ നിലവിളി കേട്ടാണ് ഒച്ചമാവൻ ഇങ്ങനെ കരയാതെ നിനക്ക് ഞാൻ വേറൊരു മാമ്പഴം തരാം അതൊന്നും പറഞ്ഞാൽ മാമ്പഴം തന്നെ വേണം അത് പഴുത്തു നല്ല മധുരമുള്ള മധുരമുള്ള മാമ്പഴമാണെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി നീ അത് കഴിച്ചു നോക്കിയിരുന്നോടെ നല്ല മധുരം ഒരു കാര്യം ചെയ് ആ മൂലയിൽ ഒരു വലിയ ചക്കയുണ്ട് നീ മാമ്പഴത്തിന് പകരം അതുകൊണ്ട് പോയിക്കോ കുരങ്ങൻ നടന്നു കുരങ്ങൻ നടന്ന് നടന്ന് കുറുക്കന്റെ വീടിന്റെ മുന്നിലെത്തി അവിടെയും രാത്രി കിടന്നുറങ്ങുന്നതിന് അനുമതി ചോദിച്ചു കുരങ്ങനെ കണ്ടാൽ ആർക്കും പാവം തോന്നുമല്ലോ ആ കുറുക്കൻ അവന് സമ്മതം നൽകി കഴിക്കാൻ ആരും ഇവിടെ ഇല്ല ടേബിളിൽ റിയോ രാത്രിയിൽ തന്ത്രത്തിൽ കുരങ്ങൻ ചക്കകത്താക്കി പതിവ് പോലെ കുരങ്ങൻ അതിരാവിലെ ഉണർന്ന് ആ കുറുക്കനോട് പറഞ്ഞു നിങ്ങൾ ഉപകാരത്തിന് വളരെ മറന്നു എടുത്തു കൊണ്ടുവരാം ഇതും പറഞ്ഞ് കുറുക്കൻ അകത്തേക്ക് പോയി കുറുക്കൻ അകത്ത് ചെന്ന് നോക്കിയപ്പോൾ ചക്ക വെച്ച സ്ഥലത്ത് ചക്കയില്ല പകരം ചക്കയുടെ തോട് മാത്രമായിരുന്നു കണ്ടത് എന്തിനധികം പറയുന്നു അവിടെ നിന്നും അതിനേക്കാൾ വലിയൊരു തണ്ണിമത്തൻ തരപ്പെടുത്തിയാണ് ആ സൂത്രക്കാരൻ മടങ്ങിയത് അടുത്ത ദിവസം കുരങ്ങൻ പോയത് മുയലിന്റെ വീട്ടിലേക്കായിരുന്നു പതിവ് പോലെ തണ്ണിമത്തം വെക്കാനുള്ള സ്ഥലം ചോദിച്ചു വെച്ച് സോഫയിൽ കിടന്നുറങ്ങിക്കോളൂ ഇത് കേട്ട കുരങ്ങൻ സോഫയുടെ സൈഡിൽ തണ്ണീർമത്തൻ വെച്ച് സോഫയിൽ കിടന്നു പാതിരായതും പതിവ് പോലെ കള്ളക്കുരങ്ങൻ ആരും അറിയാതെ തണ്ണീർമത്തൻ ശാപിത്തു നേരം വെളുത്തതും നഷ്ടപ്പെട്ട തണ്ണീർമത്തിന്യറ്റ് വേണമെന്ന് പറഞ്ഞു ഇത് കേട്ട കുരങ്ങൻ കൊതിയോടെ തലയാട്ടി അല്പസമയത്തിനുള്ളിൽ ഈയൊരു ചാക്കുകെട്ടുമായി മുയൽ തിരിച്ചെത്തി ഒരു ചാക്ക് നേരായ ഞാൻ പക്ഷേ ദുഷ്ടനായ നീ നിനക്ക് കിട്ടും കിട്ടും കുരങ്ങൻ അതൊന്നും ചെവി കൊള്ളാതെ ആ ചാക്കുകെട്ടും തലയിലേക്ക് പുറപ്പെട്ടു ആരുമില്ലാത്ത ഒരിടത്തെത്തിയപ്പോൾ അവൻ ചാക്കുകെട്ട് വെച്ച് അതഴിക്കാൻ തുടങ്ങി ചാക്ക് ചാക്കഴിച്ചു തീർന്നില്ല അതിനു മുൻപേ ചാക്കിനുള്ളിൽ നിന്നും ഒരു ഉഗ്ര വിഷമുള്ള പാമ്പ് പുറത്തേക്ക് വന്നു മുയലിന്റെ സുഹൃത്തായ പാമ്പായിരുന്നു അത് അവൻ അവന്റെ ജീവനും കൊണ്ടോടി എങ്ങനെയൊക്കെയോ ഒരു വിധത്തിലാണ് കുരങ്ങൻ പാമ്പിന്റെ കടി കൊള്ളാതെ രക്ഷപ്പെട്ടത് എന്തായാലും അതോടുകൂടി കള്ളക്കുരങ്ങൻ തന്റെ കുതന്ത്രങ്ങളെല്ലാം നിർത്തി മര്യാദക്കാരനായി ഇന്ന് രണ്ട് രണ്ടേലികളുടെ കഥ പറഞ്ഞുതരാം പണ്ട് പണ്ട് ഒരു കാട്ടിൽ രണ്ട് താമസിച്ചിരുന്നു ഇവർക്ക് മക്കളായിരുന്നു ഏഴു പേരെയും പൊന്നുപോലെ നോക്കുകയായിരുന്നു നമ്മുടെ എലികൾ അങ്ങനെ അവർ സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു പോന്നു ഒരു ദിവസം പുറത്തുപോയി ി ഭക്ഷണം അന്വേഷിച്ച് യാത്ര പുറപ്പെട്ടു ഓ ക്ഷീണിച്ചു ഒരാഴ്ചയിലേക്കുള്ളതായില്ലേ ഇനി വീട്ടിലേക്ക് പോകാം ഇളയവൻ മുന്തിരി വേണമെന്ന് പറഞ്ഞിരുന്നു കുറച്ചപ്പുറത്ത് ഒരു തോട്ടമുണ്ട് നമുക്ക് വരെ ഒന്ന് പോയി നോക്കാം വരൂ അങ്ങനെ അവർ മുന്തിരിത്തോട്ടം ലക്ഷ്യമാക്കി നടന്നു നടന്നു അപ്പോഴാണ് ഒരു മുയൽ വന്നത് മക്കൾക്ക് വേണ്ടി ഭക്ഷണം ശേഖരിക്കാൻ നീ എവിടെ ആണോ എന്നാൽ എന്റെ ഒരു സഞ്ചി ഇറങ്ങിയതാണോ ഇരിക്കട്ടെ

ഓടരുത് ഓടിയാൽ അവൻ നമ്മളെ ഓടിച്ചിട്ട് പിടിക്കും ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യണം അല്ല ആരത് കുറുക്കേട്ടനോ ഞങ്ങൾ എത്ര നേരമായി അന്വേഷിച്ചു നടക്കുന്നുവെന്നോ അല്ലേ ഇപ്പോഴെങ്കിലും നന്നായി അല്ലേ ചേട്ടാ ോ എന്നെ അന്വേഷിച്ച് നടക്കുന്നത് എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത് നിങ്ങളൊക്കെ സാധാരണ എന്നെ കണ്ടാൽ ഓടാറല്ലേ പതിവ് അത് പിന്നെ ഞങ്ങൾക്ക് കുറുക്കേട്ടന്റെ ഒരു സഹായം വേണം എന്റെ സഹായമോ വേദനിപ്പിക്കാതെ അത് ഞാൻ ഏറ്റവും സംഗതി സീരിയസ് ആണല്ലേ അതെ ഞങ്ങൾ കാലം ജീവിച്ചു ഇനി വയ്യ മടുത്തു അതുകൊണ്ട് പിരിയാൻ തീരുമാനിച്ചു ശരി ശരി എന്നിട്ടും നിങ്ങൾ ഒരുമിച്ചാണല്ലോ ഇപ്പോഴും നടപ്പ് എല്ലാം കൂടി അങ്ങോട്ട് ചേരുന്നില്ലല്ലോ അത് അത് പിന്നെ മക്കളെ നോക്കണ്ടേ അവർക്ക് വേണ്ടി ഭക്ഷണം ശേഖരിക്കാൻ വന്നതാണ് ഞങ്ങൾ കൂടെ കുറുക്കേട്ടനെയും ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന് കരുതി എന്നാൽ പറ എന്താ നിങ്ങളുടെ പ്രശ്നം ചേട്ടൻ അറിയാലോ ഞങ്ങൾക്കാകെ ഏഴ് മക്കളാണുള്ളത് അതിൽ നാല് പേരെ എനിക്കും മൂന്ന് പേരെ ഇവൾക്കും എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു അത് പറ്റില്ലത്രേ അവൾക്ക് നാലു പേരും വേണമെന്ന് ഈ തർക്കം തീർക്കാനാണ് ഞങ്ങൾ കുറുക്കേട്ടനെ തിരഞ്ഞു വന്നത് കൂടുതൽ എനിക്ക് വേണം തന്നെ ഇതിനൊരു തരണം അതെങ്ങനെ ശരിയാകാനാണ് നമ്മൾ ആണുങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് കുറുക്കേട്ടൻ പറ കുറുക്കേട്ടൻ കാട്ടിലെ വിവരമുള്ള ആളല്ലേ ഈ തർക്കം എങ്ങനെയെങ്കിലും തീർത്തു തരണം കുറുക്കൻ ഇത് കേട്ട് ആകെ കുഴങ്ങി ഇതെന്ത് ചെയ്യുമെന്ന് കരുതി നിൽക്കുമ്പോൾ എലിയച്ചൻ വീണ്ടും പറഞ്ഞു കുറുക്കേട്ടാ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം നമ്മള് നേരെ മാളത്തിലേക്ക് പോകുന്നു ഏഴു കുട്ടികളോടും മര്യാദയ്ക്ക് അച്ഛന്റെ കൂടെ വരാൻ പറയുന്നു എന്നിട്ട് അപ്പോ അച്ഛന്റെ കൂടെ വരില്ലെന്ന് പറയുന്നു ഒരു അതൊന്നും വേണ്ട ഇനി ഞാൻ പറയാം എനിക്ക് നിങ്ങളുടെ മാളത്തിൽ പോയി എല്ലാ കുട്ടികളെയും കാണണം അവരെ കണ്ടിട്ട് ഞാൻ തീരുമാനിക്കും എങ്ങനെ വീതം വെക്കണമെന്ന് രണ്ട് മുതിർന്ന മുയലുകളും മുതിർന്നും എന്തായാലും ഇന്നത്തെ കണി കൊള്ളാം നല്ല കുശാലായ സദ്യ അങ്ങനെ കുറുക്കൻ കൂടെ അങ്ങനെ അവ അവലിയുടെ വീടിനടുത്തെത്തി വരാം അങ്ങനെ പറഞ്ഞാൽ അച്ഛനായ ഞാൻ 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 ആദ്യം ആദ്യം പോകും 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 ഓ നിങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് പിരിയുന്നത് തന്നെയാണ് നല്ലത് ആദ്യം അമ്മ പോയി സംസാരിക്കട്ടെ കുറുക്കനെയും പുറത്തു നിർത്തി എലിയമ്മ അകത്തേക്ക് പോയി നേരം കഴിഞ്ഞു ആരും പുറത്തു വന്നില്ല അപ്പോൾ എലിയച്ചൻ പറഞ്ഞു ഇത് ചതിയാണ് അവൾ മക്കളെ പറഞ്ഞു മയക്കുകയാണ് ഇനി ചിലപ്പോൾ അവർ പുറത്തു വരുമ്പോൾ അമ്മ മതിയെന്ന് പറയും അല്ലെങ്കിലും ഈ സ്ത്രീകള് ഭയങ്കര സൂത്രക്കാരാണ് ഞാൻ പോയി നോക്കിയിട്ട് വരാം കുറുക്കനും അത് ശരിയാണെന്ന് തോന്നി അവൻ മുയലച്ചനെ അകത്ത് പോകാൻ സമ്മതിച്ചു എലിയച്ചു കയറി വാതിലടച്ചു കുറുക്കൻ പുറത്തു കാത്തു നിന്നു നേരം കൊറേ കഴിഞ്ഞിട്ടും ആരെയും പുറത്തു കാണുന്നില്ല കുറുക്കൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു അല്ല എന്തായി കാര്യങ്ങൾ നിങ്ങൾ വേഗം പുറത്തു വരണം എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട് അപ്പോൾ മാളത്തിനകത്തുനിന്ന് മുയലച്ചൻ വിളിച്ചു പറഞ്ഞു വളരെ നന്ദിയുണ്ട് കുറുക്കേട്ടാ കുറുക്കേട്ടനെ കണ്ടതോടെ ഞങ്ങളുടെ വഴക്ക് തീർന്നു ഇനി കുറുക്കേട്ടൻ കാത്തു നിൽക്കേണ്ട തിരികെ പൊയ്ക്കോളൂ ഇളഭ്യനായ കുറുക്കൻ വേറെ ഇരയും തേടി പുറപ്പെട്ടു